ഇങ്ങനെയൊരു നിസ്കാരപ്പള്ളി നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇത് നമ്മുടെ സ്വന്തം മൂഴിക്കൽ മുക്കിലെ സ്രാമ്പിയാണ്. ഈ ചെറിയ നിസ്കാരപ്പള്ളി ഈ അടുത്താണ് പുതുക്കി പണിതത്. 1937 കാലഘട്ടത്തിലാണ് ഈ സ്രാമ്പിയുടെ നിർമ്മാണം എന്നാണ് പഴമക്കാർ പറയുന്നത്. അയ്യമ്പാടത്ത് ഉണ്ണിച്ചേക്കു ഹാജിയാണ് ഈ പള്ളിയുടെ നിർമ്മാണം നടത്തിയതെന്നാണ് കേട്ടുകേൾവി. പുളിക്കൽ മഹല്ല് കമ്മിറ്റിയുടെ കീഴിലാണ് ഈ സ്രാമ്പിയും ഇതിനോട് ചേർന്നുള്ള മദ്രസയും ഇപ്പോൾ. പണ്ടത്തെ കാലത്ത് വയനാട്ടിൽ നിന്നും Kozhikode ക്ക് പോകുന്ന കാളവണ്ടിക്കാർക്കുള്ള സ്ഥിരം സ്റ്റോപ്പായിരുന്നു ഈ സ്രാമ്പ്യ. പള്ളിയുടെ അടുത്തായി ഒരു ചായക്കച്ചവടവും ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. പള്ളിയുടെ അകത്തെ കാഴ്ചകൾ വളരെ മനോഹരമാണ്. 90% മരം കൊണ്ടാണ് ഈ പള്ളി നിർമ്മിച്ചത്. മുകളിൽ ഓട് പാകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എപ്പോഴും നല്ല തണുപ്പാണ് ഉള്ളിൽ. ഏകദേശം 30 മുതൽ 50 വരെ പേർക്ക് ഈ പള്ളിയിൽ ഒരുമിച്ച് നിസ്കരിക്കാം. വഴിയാത്രക്കാരായ സ്ത്രീകൾക്ക് നിസ്കരിക്കാനുള്ള സൗകര്യവും ഇതിനോട് അനുബന്ധിച്ച് തന്നെ ഉണ്ട്. ഈ സ്രാമ്പിയുടെ പഴയ കുറച്ച് ചിത്രങ്ങൾ ഈ വീഡിയോയുടെ കൂടെ ഞാൻ കൊടുക്കാം. അപ്പോൾ പള്ളിയുടെ ലൊക്കേഷൻ വരുന്നത് Kozhikode വയനാട് റോഡിൽ മൂഴിക്കൽ മുക്കിൽ റൈറ്റ് സൈഡിലാണ്. വളവിൽ തന്നെ റൈറ്റ് സൈഡിൽ കാണാം. അടുത്ത വീഡിയോയുമായി കാണാം. ബായ്.